Welcome to Football Alchemist. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ മാച്ചിനെ കുറിച്ചാണ്. അപ്പം ഈ ഒരു വീക്കിലെ ഫിക്സ്ചർ നോക്കുകയാണെങ്കിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ച് ഈ ഒരു മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ മാച്ചാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറെ ഒരുപാട് മാച്ചുകൾ നടന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ മാച്ച് നടന്നിട്ടുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാച്ച് നടന്നിട്ടുണ്ട്, അപ്പോൾ ആ മാച്ച് ചെൽസിൻ്റെ മാച്ച് നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടതാണ്. പക്ഷേ ഫോണിൽ ചാർജ് കയറാത്തൊരു പ്രശ്നം, അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം ഉണ്ടായില്ല. എനിവേ നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണലിലേക്ക് വരാം. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു മാച്ചിനെ കുറിച്ച് നമ്മൾ ഫുട്ബോൾ പിവറ്റിൻ്റെ കൂടെയുള്ള ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുള്ളൊരു കാര്യമാണ്, ആഴ്സണൽ സ്വാഭാവികമായിട്ടും ഒരു ഡിഫെൻസീവ് അപ്രോച്ച്, ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ചിനായിരിക്കും എന്തായാലും സ്വീകരിക്കാൻ പോകാന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ടീ നിൽക്കുന്ന ടീം സിറ്റിയാണ്, കളിക്കുന്നത് ഇത്തിഹാദിലാണ്. ഇത്തിഹാദിൽ എപ്പോഴും സിറ്റി ഒരു ഭ്രാന്ത് പിടിച്ച കളിയാണ് കളിക്കാറുള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും സേഫായിട്ടുള്ള ഒരു അപ്രോച്ച് സ്വീകരിക്കുന്നതാണ് ആഴ്സണലിന് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ഒരു പോയിൻ്റ് ഡ്രോപ്പ് എന്ന് പറയുന്നത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അത് താങ്ങാൻ പറ്റുന്നൊരു സംഗതിയല്ല. അവർ ഈ ഒരു സീസണിൽ ട്രോഫി അടിക്കണം എന്നുള്ളൊരൊറ്റ മൈൻഡോടെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലൊക്കെ ഞൊടിയിടയിൽ നഷ്ടപ്പെട്ടു പോയതാണ്. അത് അവർക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരിതുണ്ട്. അപ്പം അതിനുതകുന്ന രീതിയിൽ ഏറ്റവും സേഫായിട്ടുള്ള കളി കളിക്കാനാണ് അവർ ശ്രമിക്കുകയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അവർ വൃത്തിക്ക് ഡിഫെൻഡ് ചെയ്ത് കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് ചാൻസ് കിട്ടുമ്പോൾ കൗണ്ടർ അടിക്കുക എന്നുള്ളൊരു അപ്രോച്ചാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ മാച്ച് തുടങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ ഹാവർട്സും റോഡ്രിയും തമ്മിലൊരു ക്ലാഷ് നടക്കുന്നുണ്ട്. അപ്പോൾ റോഡ്രിക്ക് റോഡ്രി വീണ് പിന്നെ കുറച്ചു നേരം ചികിത്സയൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് പതിനേഴാം മിനിറ്റിൽ റോഡ്രി ഇഞ്ചേർഡായി പോവുകയാണ്. നീ ഇഞ്ചുറി ആണെന്നാണ് കേൾക്കുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം ഉടനെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മാഞ്ചസ്റ്റർ സിറ്റിക്ക് അപാരമായിട്ടുള്ള ഡെപ്ത് ഉണ്ട്. പക്ഷേ അവർക്ക് റിപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത ഒരേ ഒരു പ്ലെയർ എന്നുള്ളത് റോഡ്രിക്കാണ്. റോഡ്രിക്ക് ഒരു റിപ്ലേസ്മെൻറ്റ് അവർക്കില്ല. വേൾഡ് ഫുട്ബോൾ തപ്പിക്കഴിഞ്ഞാൽ അതേപോലെ ഒരു പ്ലെയർ കിട്ടാനും വേണ്ടി പോകുന്നില്ല. അപ്പം റോഡ്രി എന്ന് പറയുന്ന പ്ലെയർ മിസ്സായി കഴിഞ്ഞാൽ അത് വലിയ മിസ്സാണ് സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. ടോട്ടലി സിസ്റ്റം താളം തെറ്റും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഓക്കെ, അപ്പോൾ റോഡ്രിനെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. പക്ഷേ അവരവിടെ ഒരു ഗോള് നേടുന്നുണ്ട്. ഹാലൻഡാണ് ആ ഗോള് നേടുന്നത്. ആ ഗോള് നേടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലൂടെ വരുന്ന അറ്റാക്കാണ്. അവിടെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമ്മുടെ സാവിഞ്ഞോ സാവിഞ്ഞോ ഒരു ടേണിലൂടെ കലാഫിയോറിനെ ബീറ്റ് ചെയ്തിട്ടാണ് ഹാലൻഡിന് ആ ബോൾ കൊടുക്കുന്നത്. അപ്പം അവിടെ ശരിക്കും തോമസ് പാർട്ടി എന്ന് പറയുന്ന നമ്പർ സിക്സിൻ്റെ ഒരു അവയർനെസ് കുറവുണ്ട്. അദ്ദേഹം ഒന്നുകൂടി അവെയറായിട്ട് അവിടെ കൃത്യമായിട്ട് പൊസിഷൻ പൊസിഷൻ ചെയ്ത് നിൽക്കണമായിരുന്നു. അതിൻ്റെ ഒരു മിസ്സിങ് നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ അവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയ ഗ്യാപ്പിലൂടെയാണ് കറക്റ്റ് സാവിഞ്ഞ ബോൾ കൊടുക്കുന്നത്. സൂപ്പർ ബോളായിരുന്നു. ഹാലൻഡിൻ്റെ കിഡിലൻ റണ്ണ്, ഹാലൻഡ് അത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ മാച്ചിൻ്റെ തുടക്കത്തിൽ തന്നെ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ സിറ്റി ലീഡ് എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആഴ്സണൽ സോറി എത്തിഹാദിൽ വെച്ച് സിറ്റി ലീഡ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നമാണ്, അത് ഒരു സിഗ്നലാണ് ശരിക്കും. പക്ഷേ ആഴ്സണൽ തിരിച്ച് നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്തു. അപ്പം അതിൻ്റെ റിസൾട്ടായിട്ട് ഫസ്റ്റ് വരുന്നത് ആരെ ഗോളാണ്? കലാഫിയോറിൻ്റെ ഗോളാണ്. അപ്പം ആഴ്സണൽ ഫൈറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആഴ്സണൽ ആ ഒരു ഡിഫെൻസീവ് അപ്രോച്ചിനാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഫിലോസഫിയിൽ തൂങ്ങി പിടിച്ച് നിൽക്കുകയും ചെയ്തിട്ടില്ല. പ്രാഗ്മാറ്റിക് ആയിട്ട് റിസൾട്ടിന് വേണ്ടി എന്ത് ചെയ്യണം അത് ചെയ്യാൻ മാത്രമാണ് ആഴ്സണൽ ശ്രമിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്താ പറയുക, അവിടെ ആ ഒരു അറ്റാക്ക് ഗബ്രിയേൽ മാർട്ടിനെല്ലിലൂടെ വന്നു. മാർട്ടിനെല്ലി വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ കലാഫിയോറിക്ക് കൈമാറി. കലാഫിയോറി തൻ്റെ ലെഫ്റ്റ് ലെഗ് കൊണ്ട് കാണിച്ചൊരു മാജിക് ഉണ്ട്, അത് വല്ലാത്തൊരു മാജിക്കാണ്. ആൾ ബോളിനെ വളരെ വൃത്തിക്ക് കോണ്ടാക്ട് ചെയ്യുന്നു, ബോളിങ്ങനെ കേർവ് ചെയ്തുകൊണ്ട് പോസ്റ്റിലേക്ക് ഇറങ്ങുകയാണ്, എഡേഴ്സനെ ബീറ്റ് ചെയ്തുകൊണ്ട്. അത്തരത്തിലുള്ളൊരു ഷോട്ട് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് കോർണറിലേക്ക് അത് കലാഫിയോറി എക്സിക്യൂട്ട് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് പ്ലേസ്മെൻറ്റ്. തൻ്റെ ക്ലബിന് വേണ്ടി ഫസ്റ്റ് ഗോള്, അതും എത്തിഹാദിൽ പോയിട്ട്, അതും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു ഗോള്. അപ്പോൾ അത്രയും സൂപ്പർ ഗോളാണത്. അങ്ങനെ ഒന്നേ ഒന്നിൻ്റെ ലീഡ് സോറി ഒന്നേ ഒന്നിലേക്ക് മാച്ച് നീങ്ങുകയാണ്. ഓക്കെ, പിന്നെ ആ രണ്ടാമത്തെ ഗോള് വരുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ ഗോള് വരുന്നത് അത് സെറ്റ് പീസ് നിന്നാണ് വരുന്നത്. സാക്കൻ്റെ കോർണർ, അത് ഗബ്രിയേൽ വന്നിട്ട് കിഡിലനായിട്ട് കണക്ട് ചെയ്യാണ്. അപ്പം അതിന് മുമ്പും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ആ കോർണർ വരുന്നതിന് മുമ്പും വേറെ കോർണേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ആഴ്സണൽ കോർണേഴ്സിൽ എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ളത് നമുക്കറിയാം. തൊട്ട് മുന്നത്തെ ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മുന്നേ ആഴ്സണൽ അത് കാണിച്ചു തന്നു. പക്ഷേ ഭാഗ്യത്തിന് അവിടെ ഗോള് പറഞ്ഞില്ല. സെയിം രീതിയിൽ അവർ രണ്ടാം തവണ എക്സിക്യൂട്ട് ചെയ്ത് ഗോള് നേടുകയാണ്. അപ്പോൾ സിറ്റി അവിടെ കുറേ കൂടി അവെയർ ആവേണ്ട ഒരു സംഗതിയായിരുന്നു അത്. ഇപ്പോൾ ഗബ് നമ്മൾ കെയിൽ വാക്കറിനെ നോക്കുകയാണെങ്കിൽ കെയിൽ വാക്കറാണ് ഗബ്രിയേലിനെ മാർക്ക് ചെയ്യേണ്ട ആളെന്ന് പറയുന്നത്. പക്ഷേ ആൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഗബ്രിയേൽ മൂപ്പരെ പൂട്ട് പൊട്ടിച്ചോടി ഗംഭീരമായിട്ടാണ് ആ ഹെഡർ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ രണ്ടേ ഒന്നിൻ്റെ ലീഡ് എടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ടേ ഒന്നിൻ്റെ ലീഡ് എടുത്തു. മത്സരം നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്താറ് മിനിറ്റിലേക്ക് കടക്കുന്ന സമയത്ത് വലിയൊരു ട്വിസ്റ്റാണ് മാച്ചിൽ സംഭവിച്ചു. എന്താ സംഭവിച്ചത്? നമ്മുടെ ട്രൊസാഡിന് yellow card, second yellow card കിട്ടി. ഫസ്റ്റ് അദ്ദേഹം എന്തോ ഒരു കുത്തിത്തിരിപ്പ് കാണിച്ചതിനൊരു യെല്ലോ കാർഡ് കിട്ടി, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള മാച്ചിൽ ഒരു ട്രാൻസിഷനിലാണ് നമ്മുടെ ആഴ്സണൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ട്രാൻസിഷൻ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നൊരു പ്ലെയറാണ് ട്രൊസാർഡ്. ആൻഡ് റെഡ് കാർഡ് കിട്ടിയത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഷോക്കായിട്ട് മാറി. ഓക്കെ, പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ആഴ്സണൽ ആ ഒരു ഡിഫൻസ് ഭംഗിയായിട്ട് ചെയ്തു. അവർ വളരെ കോമ്പാക്റ്റായിട്ട് ലോങ് റേഞ്ച് ഷോട്ടുകളൊന്നും അടിക്കാൻ സ്പേസ് കൊടുക്കാതെ അടിപൊളിയായിട്ട് അവർ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ മാൻ ഓഫ് the match ആരാണ്? Man of the match David Raya ആണ്. റയൻ്റെ സൈനിങ് ഒക്കെ നമുക്കറിയാം, ഒരുപാട് കോളിളക്കങ്ങൾ സൃഷ്ടിച്ച, ഫാൻസിൻ്റെ ഇടയിൽ സൃഷ്ടിച്ച ഒരു സൈനിങ് ആണ്. ഞാനും അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് എന്താ പറയുക നമ്മുടെ ആർട്ടേറ്റ ഉദ്ദേശിച്ചതെന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വളരെ കറക്റ്റായിട്ട്. ആൾ ഒരു റയനെ ടീമിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു കഴിഞ്ഞ സീസണിൽ, റാംസ്ഡേയിലുള്ള സമയത്ത് തന്നെ. ഈ ഒരു സീസണിൽ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്ലെയറായിട്ട് ഡേവിഡ് റയ മാറി. എത്ര ക്രൂഷ്യൽ സേവുകളാണ് ആ മനുഷ്യൻ നടത്തിയിട്ടുള്ളത്. മൂന്ന് ഹെഡർ എങ്ങാനും ഹാലൻഡിനെ തന്നെ സേവ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഹെഡർ എവിടെ നിന്നാണ് വരുന്നത്? നിയർ പോസ്റ്റിൽ നിന്നാണ് വരുന്നത്. ഗംഭീരമായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഗ്വാർഡിയോളിൻ്റെ ഷോട്ടുകൾ, അങ്ങനെ എത്ര എത്ര ചാൻസുകളാണ് ആ മനുഷ്യൻ സേവ് ചെയ്തത്. കഴിഞ്ഞ മത്സരത്തിൽ ആഴ്സണലിൻ്റെ ബെസ്റ്റ് പ്ലെയർ ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാം ഡേവിഡ് റയനെ. ആൾ ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഗംഭീര ഷോ കാണിച്ചു കഴിഞ്ഞു. ആൾ പെനാൽറ്റി സേവ് ചെയ്യുന്നു, എനിക്കൊന്ന് റീബൗണ്ടും സേവ് ചെയ്യുന്നു, അങ്ങനെ കാണിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു ഹീറോയിക് പെർഫോമൻസ്, അതും എത്തിഹാദിൽ പോയിട്ട്. ഡേവിഡ് റയൻ്റെ ഒരു മികവിലാണ് ആഴ്സണൽ സത്യത്തിൽ പിടിച്ചു നിന്നത് എന്ന് പറയാം. അല്ലെങ്കിൽ ഡേവിഡ് റയ എന്ന് പറയുന്ന മനുഷ്യൻ അതിലൊരു വലിയ ഫാക്ടറായിരുന്നു. ഓവറോൾ ആഴ്സണൽ ഗംഭീരമായിട്ട് ഡിഫെൻഡ് ചെയ്ത് വരികയാണ്. ആൻഡ് അറ്റ് ലാസ്റ്റ് അവരെ ഗോൾ കൺസീഡ് ചെയ്തു. ഓക്കെ, ഗോൾ കൺസീഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീലിഷ് ആ ഒരു കോർണർ ഷോർട്ട് കോർണറായി എടുക്കുന്നു. പിന്നീട് അദ്ദേഹം ഒരു പാസ് കൊവാസിച്ചിലേക്ക് കൊടുക്കുകയാണ്, കൊവാസിച്ച് അടിക്കുന്നു. പക്ഷെ അത് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യാൻ ആഴ്സണൽ പറ്റുന്നില്ല, സ്വാഭാവികമാണ്. കാരണം അവിടെ ക്രൗഡഡായി നിൽക്കുകയാണ്, പ്രോപ്പറായിട്ടുള്ള ക്ലിയറൻസ് ഒന്നുമില്ല. പക്ഷേ അവിടെ ജോൺ സ്റ്റോൺസിന് എനിക്കൊന്ന് കിവിയോറാണ് അടുത്ത് നിൽക്കുന്നത്, കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യണമായിരുന്നു, അതും ചെയ്തില്ല. വീണ് കിട്ടിയ ബോൾ ജോൺ സ്റ്റോൺസ് അടിച്ചു, അത് ഗോളായിട്ട് മാറി. അങ്ങനെ മത്സരത്തിൻ്റെ അവസാന മിനിറ്റിൽ ആഴ്സണൽ അത് ആഴ്സണലിന് ആ ഒരു സമ സമനിലയിലെ സമനില കൺസീഡ് ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ എനിവേ അത് അത്ര നല്ലൊരു സംഗതിയല്ല ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം, അത്ര നേരം പിടിച്ചു നിന്നിട്ട് സമനില കൺസീഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതാണ് മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിനി പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് സിറ്റിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ത്രെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് സാവിഞ്ഞോ നല്ല ത്രെറ്റ് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹാലണ്ട് ഒരു ഗോള് നേടി, ഹാലണ്ട് ഒരുപാട് അറ്റംപ്റ്റ്സ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഗ്വാർഡിയോള് കാര്യമായിട്ടുള്ള ത്രെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ മൂന്നാളും മാഞ്ചസ്റ്റർ സിറ്റിൻ്റെ സൈഡിൽ നിന്ന് അത്യാവശ്യം ബെറ്ററായി നിന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എസ്പെഷ്യലി ഗ്വാർഡിയോൾ. ഓക്കെ, ഗ്വാർഡിയോൾ സൂപ്പറായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ സിറ്റിൻ്റെ സൈഡ് കുറച്ച് ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, എഡേഴ്സണെ ലോക്ക് ചെയ്തിട്ടാണ് അവർ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, അതായത് ഗബ്രിയേല ഗോൾ അടിക്കുന്നത്. അപ്പം എഡേഴ്സണ് അതിനെക്കുറിച്ച് അവെയർ ആവേണ്ടതായിരുന്നു എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. എനിവേ എഡേഴ്സണ് അത്ര നല്ലൊരു ദിവസമല്ല അപ്പോൾ കടന്നു പോയിട്ടുള്ളത്. പിന്നെ റൂബൻ ഡയാസ് റൂബൻ ഡയാസ് ഒരു ഡിഫൻഡറായിട്ടൊന്നുമല്ല കളിച്ചിട്ടുള്ളത്, ശരിക്കൊരു മിഡ്ഫീൽഡർ പോലെ തന്നെ കളിച്ചിട്ടുള്ളത്. കാരണം ആഴ്സണൽ വല്ലാണ്ട് ഡീപ്പിലേക്ക് പോകുള്ളൂ. അപ്പോൾ അദ്ദേഹം നല്ല അഡ്വാൻസായി വന്നിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അക്കാൻജി ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും. പിന്നെ കുറേയൊക്കെ നമ്മുടെ കെയിൽ വാക്കർ മിഡിലേക്ക് വരുന്നുണ്ട്, ഗോർട്ടിയോൾ നന്നായിട്ട് പുഷ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും വിചാരിച്ച ആ ഒരു മൊമെൻറ്റത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ചിലപ്പം ഒരു പക്ഷേ റോഡ്രിൻ്റെ മിസ്സിങ്ങും ഇതിന് വലിയൊരു കാരണമായിരിക്കും. കാരണം ടോട്ടൽ അവിടെ ഒരു കണ്ടക്ടർ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ട്. പിന്നെ കൊവാസിച്ച് ആണെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നു, കാര്യമായിട്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കൊവാസിച്ചിനും കഴിഞ്ഞിട്ടില്ല, വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ബെർണാഡോ സിൽവക്കും വലിയ സംഗതികൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, ക്രൂഷ്യൽ ചാൻസുകൾ അദ്ദേഹം മിസ് ചെയ്തു. അപ്പോൾ ടോട്ടലി സിറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല പെർഫോമൻസ് അല്ല അവർ നടത്തിയിട്ടുള്ളത്. സമനില കിട്ടിയെങ്കിൽ പോലും സമനില എവിടുന്നാണ് കിട്ടുന്നത്? അവരെ സ്വന്തം സ്റ്റേഡിയത്തിൽ നിന്നാണ്. എത്തിഹാദിലെ സിറ്റി എന്ന് പറഞ്ഞാൽ സിറ്റി ജയിക്കണം, അതാണ് അവിടെ വേണ്ടത്. പക്ഷേ അവർക്ക് സമനില കൊണ്ട് ഒതുങ്ങേണ്ടി വന്നു. അതേസമയം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം യെസ്, അവർ ഒരു സമനില വെച്ച് ഓക്കെയാണ്, മെൻ്റലി അവർ ഓക്കെ അല്ല, ബട്ട് it's okay. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിൻ്റെ സ്റ്റേഡിയത്തിൽ വന്നിട്ട് സമനില കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അവരവിടെ ഒരു വിജയം പ്രതീക്ഷിച്ചു, പത്ത് പേരെ വെച്ചിട്ട് വിജയം നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു, അതിനുവേണ്ടി അവർ ഫൈറ്റ് ചെയ്തു. പക്ഷേ അവസാനം അവർ ബോട്ടിൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ മാനസിക വിഷമം തീർച്ചയായിട്ടും ആഴ്സണൽ ഫാൻസിനും പ്ലെയേഴ്സിനൊക്കെ ഉണ്ട്. അപ്പം ശരിക്കും ആഴ്സണൽ ബോട്ടിൽ ചെയ്തു എന്ന് തന്നെ പറയാം. അവർ അത്യാവശ്യം നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, but at the end of the match അവരത് ബോട്ടിൽ ചെയ്തു. പിന്നെ ആഴ്സണൽ സൈഡത്തെ പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഡേവിഡ് റയ അടിപൊളി, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഗംഭീരമായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ സാലിബി ആണെങ്കിലും ഗബ്രിയേൽ ആണെങ്കിലും അത്യാവശ്യം അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. കിവിയോർ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന കിവിയോർ ആ ഓക്കെ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കലാഫിയോർ ഗംഭീരമായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലാണ് ടിമ്പർ കളിച്ചിട്ടുണ്ടായിരുന്നത്, ടിമ്പറും ഇമ്പ്രസീവായിരുന്നു. പിന്നെ എന്താ പറയുക, Thomas Partey, Declan Rice midfield, ഇവർക്കൊക്കെ പണി എന്ന് പറഞ്ഞാൽ ഡിഫെൻഡിങ് ആയിരുന്നു, എല്ലാവർക്കും ഡിഫെൻഡിങ് ആയിരുന്നു പണി. ഇപ്പോൾ നമ്മൾ ഗബ്രിയേൽ മാർട്ടിനെല്ലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മാർട്ടിനെല്ലി ഒരു അസിസ്റ്റ് കൊടുത്തു, മാർട്ടിനെല്ലിയും കുറേയൊക്കെ ഡിഫൻസിലായിരുന്നു. ഹാവർട്സ് ഫുള്ള് ഡിഫൻസിലായിരുന്നു. ഹാവർട്സിന് വേറെ ഹാവർട്സ് വേറൊരു കോൺട്രിബ്യൂഷൻ നടത്തിയതായിട്ട് എനിക്ക് ഓർമ്മ പോലുമില്ല. ഓക്കെ, അതുപോലെ സാക്കൊക്കെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം അവിടെ നമ്മൾ സംസാരിച്ചാണല്ലോ ഒഡേഗാർഡിനെ പോലത്തെ ഒരു പ്ലെയറുടെ മിസ്സിങ്. ഒഡേഗാർഡ് അവിടെ കളിക്കുന്നതാണ് സാക്കൊക്കെ അവിടെ അത്രയും കൂടുതൽ ബോൾ കിട്ടാൻ കാരണം, സാക്ക് അവിടെ പറന്ന് കളിക്കാൻ കാരണം. അപ്പോൾ ഒഡേഗാർഡിനെ പോലൊരു മിസ് പ്ലെയർ മിസ്സായി കഴിഞ്ഞാൽ അത് അനുഭ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് അവിടെ സാക്ക് കൂടാണ്. ഓക്കെ, അപ്പം അതാണ് ആഴ്സണലിൻ്റെ സൈഡത്തെ ഒരു പെർഫോമൻസുകളെ കുറിച്ച് പറയുന്ന സമയത്ത് പറയാനുള്ളത്.
എനിവേ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരക്കേടില്ലാത്ത റിസൾട്ടാണ്. കാരണം ഡ്രോ ബോട്ടിൽ ചെയ്തെങ്കിലും ഡ്രോ എങ്കിൽ ഡ്രോ. എനിവേ അവർക്കൊരു അവരൊരു തോൽവി കൺസീഡ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അവിടെ ഒഡേഗാർഡ് മിസ്സിംഗ് ആണ്, അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സെറ്റപ്പ് മിഡ്ഫീൽഡ് ഇല്ല, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് <clears throat> ഫോമിൽ ചെറിയൊരു ഡിപ്പ് ചാമ്പ്യൻസ് ലീഗിൽ സംഭവിച്ചു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ചിലപ്പോൾ ഒരു ഒന്നേ പൂജ്യത്തിൻ്റെ തോൽവി ആവുമെന്നാണ്, അല്ലെങ്കിൽ രണ്ടേ ഒന്നിൻ്റെ തോൽവി ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ but at least they got a draw. Fans happy ആവുമെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എനിവേ അവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുമെന്ന് കാണിക്കുന്നതിൻ്റെ ഒരു വലിയ സിഗ്നലായിട്ടാണ് എനിക്ക് ഈ ഒരു മാച്ച് തോന്നിയിട്ടുള്ളത്. ഡ്രോയിങ് ഡ്രോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ എന്തായാലും മാച്ചിനെ കുറിച്ച് കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.